Hi, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ വീട്ടിൽ കുറച്ച് ചെറുചേമ്പ് മാന്തിയാണ്. ഒരു ബക്കറ്റുള്ളൂ, ചെറിയ ഭാഗത്തെ ഉണ്ടാക്കിയത്. അത് ഞാൻ എങ്ങനെയാണ് അത് കുഴിച്ചിടാന്നും കൂടെ നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ആ കുഴിച്ചിടാൻ നിലം ഒരുക്കണതിനെ പറ്റിയിട്ട് വീഡിയോയിൽ വന്നത്. ആദ്യം നിലം ഇങ്ങനെ കൊത്തി ഒരു ഏരാക്കണം. അങ്ങനെ കൊത്തിയിട്ട് ഒരു ഏരാക്കിയിട്ട് ഇങ്ങനെ കൊത്തിയിട്ട് ഏരാക്കുക. ആദ്യം കൊത്തി ഉടയ്ക്കണം. ഇത് ചെറിയൊരു ഏരിയങ്ങൾക്ക് ഡെമോക്ക് വേണ്ടി കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇത് എപ്പോഴാണ് ഉണ്ടാക്കേണ്ടത് വെച്ചാൽ ജൂൺ 1-ലേക്കാണ് ഇത് കുഴിച്ചിട്ടുണ്ട്. നമുക്കൊരു 8-ാം മാസം വിളവെടുക്കുക. എന്നിട്ട് ഇങ്ങനെ കുത്തുക, രണ്ട് ഉണ്ടാക്കുക, ഇങ്ങനെ ഉണ്ടാക്കുക. ഇത് ചാണപ്പൊടിയാണ് ഇതിന് ഏറ്റവും വേണ്ടത്. ചാണപ്പൊടി ഇടുക. ഇത് തള്ളിയും കുഴിച്ചിടാം കേട്ടോ. തള്ളിയും കുഴിച്ചിടാം, ഇത് വിത്തും കുഴിച്ചിടാം. ഇതിങ്ങനത്തെ വിത്താണ് ഉണ്ടാക്കുക. ഇങ്ങനത്തെ വിത്ത് ഇങ്ങനെ കുഴിച്ചിടുക, ചാണപ്പൊടി ഇടുക, മൂടുക. ഇതൊക്കെ. പിന്നെ മഴ വരണേൽ അതിൻ്റെ ഇത് ഒരു തള്ളയാണ്. ഈ തള്ളയും കുഴിച്ചിടുക. തള്ളയിൽ എനിക്ക് സാധനം ഉണ്ടാക്കുന്നുണ്ടോ, ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് ഇങ്ങനെ മൂടിയാൽ മതി. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ചേമ്പും ഒക്കെ ഉണ്ടാവും. നല്ല വെയിൽ വേണം. വെയിലാണ് ഇതിന് പ്രധാനം. ഞങ്ങൾക്കിവിടെ വെയിൽ ചെയ്യാം. ഞാനിതിപ്പോൾ മാന്തേണ്ട സമയമാണ് ഇപ്പോൾ. സമയം ചേമ്പ് ഇത് വെയിലായതുകൊണ്ടാണ് വെയിലില്ല സ്ഥലം ഇപ്പോൾ. ഇത് വേറെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇത് തള്ള കുഴിച്ചിട്ടാ. അതൊക്കെ നല്ല അടിപൊളി വിത്താണ്. എന്നിട്ട് തോലിട്ടിട്ടൊക്കെ മൂടണം. എന്നിട്ട് ഈ കർക്കിടക മാസത്തിൽ തട്ടൊടിച്ചിട്ട് മണ്ണിടണം. ഇവിടെ വെയിലില്ലാത്തൊരു പ്രശ്നമുണ്ട് ഇതിന്. ആണ് കൊണ്ടാണ് ഇതുണ്ട്. നല്ല സൂര്യപ്രകാശം ആവശ്യം. ഇത് ഒരു ചേമ്പ് പൂത്തൊരു വീഡിയോ കെട്ടീന് ഇതിൽ. ഉണ്ടോ? അല്ല, ഇത് തള്ള കുഴിച്ചിട്ടോ. വെയിൽ മസ്റ്റ്. എല്ലാത്തിനും വെയിലാണ് ആവശ്യം. വെയിലില്ലാത്തടത്ത് കുഴിച്ചിട്ടിട്ട് കാര്യമില്ല. പച്ചച്ചാണകം വെച്ച് ഒഴിച്ചു കൊടുക്കുക. ചാണകത്തിൻ്റെ സ്ലെറിയൊക്കെ ഉണ്ടോ? വെയിലാ ഉണ്ട്, സാധനമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതോ, ഇത് വെറും തള്ള കുഴിച്ചിട്ടാ. ഇത് ഇനിയും ആ തള്ളമ്പൊക്കെ ഇനിയും കുഴിച്ചിടാ. ഇതിവിടെ കിടന്നിട്ട് കാര്യമില്ല.
നല്ല വണ്ണുള്ള കന്ന, നല്ല വിത്താണ്. അത് തള്ളേൻ്റെ പ്രത്യേകത. കഴിഞ്ഞ പ്രാവശ്യം കണ്ടമാനുണ്ട്. ഇപ്രാവശ്യം കുഴിച്ചിട്ട സ്ഥലം ലേശം മോശമായി, അതുകൊണ്ട് ഒരു പ്രശ്നം. എന്നാലും നമുക്കിത് ഇവിടെ ഉണ്ടായി കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ, അത് തിന്നും ചെയ്യാം. ആർക്കും ആരോടും കണക്കും കാര്യമൊന്നും പറയണ്ടല്ലോ.